മലയാളികൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ അതിപരിചിതമാണ് സിന്ധു കൃഷ്ണയുടെയും മക്കളുടെയും വിശേഷങ്ങൾ. വ്ളോഗുകളിലൂടെ തങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും അവർ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഈ വ്ളോഗുകളിലൂടെ തന്നെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ വ്യക്തിയാണ് സിന്ധുവിന്റെ സഹോദരിയുടെ മൂത്ത മകൾ തൻവി. കാനഡയിൽ സ്ഥിരതാമസമാക്കിയ തൻവി തന്റെ രണ്ടാമത്തെ കുഞ്ഞിനായുള്ള കാത്തിരിപ്പിലാണ്. വരാനിരിക്കുന്ന കുഞ്ഞ് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നറിയാനുള്ള ആകാംക്ഷയിലായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി കൃഷ്ണകുമാർ കുടുംബവും ആരാധകരും. കാനഡയിൽ വെച്ച് സുഹൃത്തുക്കളുടെ സഹായത്തോടെയാണ് തൻവിയും ഭർത്താവും റിവീൽ പാർട്ടി സംഘടിപ്പിച്ചത്. നാട്ടിലുള്ള സിന്ധു കൃഷ്ണയും മക്കളായ അഹാന, ദിയ, ഇഷാനി, ഹൻസിക എന്നിവർക്കും തൻവിയുടെ മാതാപിതാക്കൾക്കും നേരിട്ട് പങ്കെടുക്കാൻ സാധിച്ചില്ലെങ്കിലും ഡിജിറ്റൽ ലോകത്തിലൂടെ അവർ ആ ആഘോഷത്തിന്റെ ഭാഗമായി. കുഞ്ഞിന്റെ ലിംഗഭേദം വെളിപ്പെടുത്തുന്നതിന് മുമ്പ് കുടുംബാംഗങ്ങൾ ഓരോരുത്തരും തങ്ങളുടെ പ്രവചനങ്ങൾ നടത്തിയിരുന്നു. ഈ പ്രവചനങ്ങൾ കുടുംബത്തിലെ പഴയ കാലത്തെയും പുതിയ കാലത്തെയും താരതമ്യം ചെയ്യുന്നതായിരുന്നു. സിന്ധുവിന്റെ അമ്മയും തൻവിയുടെ മാതാപിതാക്കളും ഇഷാനിയും പ്രവചിച്ചത് ആൺകുഞ്ഞായിരിക്കുമെന്നാണ്. കുടുംബത്തിൽ അടുത്ത കാലത്തായി പിറന്നത് രണ്ട് ആൺകുട്ടികളായിരുന്നു. അതുകൊണ്ട് തന്നെ ബോയ് സീസൺ തുടരുമെന്ന് അവർ വിശ്വസിച്ചു. എന്നാൽ സിന്ധു കൃഷ്ണയുടെ പ്രവചനം വ്യത്യസ്തമായിരുന്നു. തന്റെ ഗർഭകാല അനുഭവങ്ങളും തൻവിയുടെ നിലവിലെ ശാരീരിക മാറ്റങ്ങളും മുൻനിർത്തി അതൊരു പെൺകുഞ്ഞായിരിക്കുമെന്ന് സിന്ധു ഉറപ്പിച്ചു പറഞ്ഞു. ലിയാനെ ഗർഭിണിയായിരുന്ന സമയത്തെ അപേക്ഷിച്ച് തൻവിക്ക് ഇപ്പോൾ കടുത്ത ഛർദിയും മറ്റു ശാരീരിക അസ്വസ്ഥതകളുമുണ്ട്. ഇത് പെൺകുഞ്ഞാകാനുള്ള ലക്ഷണമാണെന്നും സിന്ധു നിരീക്ഷിച്ചു. അഹാനയ്ക്കും ദിയയ്ക്കും ഹൻസികയ്ക്കും തൻവിക്കും ഒരു പെൺകുഞ്ഞുണ്ടായി കാണാനായിരുന്നു ആഗ്രഹം. പെൺകുഞ്ഞായിരിക്കുമെന്ന ഫീലിംഗ് ദിയയ്ക്കുമുണ്ടായിരുന്നു. ഒടുവിൽ ആഘോഷങ്ങൾക്കൊടുവിൽ കുഞ്ഞ് പെൺകുട്ടിയാണെന്ന വിവരം പുറത്തു വന്നപ്പോൾ പ്രവചനങ്ങൾ ഫലിച്ചതിന്റെ സന്തോഷത്തിലായിരുന്നു സിന്ധുവും മക്കളും. ഹൻസികയ്ക്ക് ശേഷം ആ കുടുംബത്തിലേക്ക് എത്തുന്ന ആദ്യത്തെ പെൺതരിയാണ് തൻവിയുടെ മകൾ. തൻവി ഗർഭിണിയാണെന്ന് അറിഞ്ഞ നിമിഷം മുതൽ അവളുടെ ഭർത്താവ് ആഗ്രഹിച്ചത് ഒരു പെൺകുഞ്ഞിനെയായിരുന്നു. ഇതിന് പിന്നിൽ രസകരമായ ഒരു കാരണവും അദ്ദേഹം പങ്കുവച്ചു. നിലവിൽ മകൻ ലിയാൻ എപ്പോഴും അമ്മയുടെ കൂടെയാണ്. വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ വീട്ടിൽ എനിക്ക് ആരുമില്ലാത്ത അവസ്ഥയാണ്. എന്ത് പറഞ്ഞാലും ലിയാൻ അമ്മയെ തേടിപ്പോകും. അതുകൊണ്ട് എനിക്കൊരു കൂട്ടായി എൻ്റെ മോൾ വരട്ടെ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കുഞ്ഞ് പെൺകുട്ടിയാണെന്ന് അറിഞ്ഞതോടെ തന്റെ സൈഡിൽ ഇനി ഒരാൾ ഉണ്ടാകുമെന്ന ആശ്വാസത്തിലാണ് അദ്ദേഹം. പെൺകുട്ടികളെ എങ്ങനെ വളർത്തണമെന്ന് താൻ പഠിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ സന്തോഷ വാർത്തയ്ക്കിടയിലും തൻവി തന്റെ ജീവിതത്തിൽ നേരിട്ട കടുത്ത പ്രതിസന്ധികളെക്കുറിച്ച് ആരാധകർക്ക് അറിവുള്ളതാണ്. കാനഡയിലേക്ക് ആദ്യമായി കുടിയേറുമ്പോൾ തൻവി തന്റെ ആദ്യ മകൻ ലിയാനെ ഗർഭം ധരിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ആ സമയത്ത് ഭർത്താവുമായി ചില അസ്വാരസ്യങ്ങൾ നിലനിന്നിരുന്നു. തൻവിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രയാസകരമായ കാലഘട്ടമായിരുന്നു അത്. ലിയാന്റെ ജനന സമയത്തോ അതിനുശേഷമുള്ള 4 വർഷക്കാലമോ ഭർത്താവിന്റെയോ മറ്റു കുടുംബാംഗങ്ങളുടെയോ വലിയ സഹായമില്ലാതെയാണ് തൻവി മകനെ വളർത്തിയത്. ഒരു വിദേശ രാജ്യത്ത് ഒറ്റയ്ക്ക് നിന്ന് മകനെ വളർത്തുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. വിവാഹമോചനത്തിന്റെ വക്കിലെത്തിയ ഒരു ബന്ധമായിരുന്നു അവരുടേത്. എന്നാൽ പരസ്പരമുള്ള തിരിച്ചറിവുകളിലൂടെയും വിട്ടുവീഴ്ചകളിലൂടെയും ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് അവർ വീണ്ടും ഒന്നിച്ച് താമസിക്കാൻ തുടങ്ങിയത്. തകർച്ചയിൽ നിന്നും തിരിച്ചു പിടിച്ച ആ ദാമ്പത്യത്തിലേക്ക് എത്തുന്ന ഈ പുതിയ അതിഥി അവരുടെ ബന്ധത്തെ കൂടുതൽ ദൃഢമാക്കുമെന്നതും ഉറപ്പാണ്.
സിന്ധു കൃഷ്ണയുടെ തലമുറയിലും അവരുടെ മക്കളുടെ തലമുറയിലും പെൺകുട്ടികളായിരുന്നു ഭൂരിഭാഗവും. അഹാന, ദിയ, ഇഷാനി, ഹൻസിക, തൻവി എന്നിങ്ങനെ നീളുന്ന ആ നിരയിൽ അടുത്ത കാലത്തായി ആൺകുട്ടികൾ വന്നതോടെ കുടുംബത്തിലെ പെൺപിറവികൾ അവസാനിച്ചു എന്ന് ചിലർ തമാശയായി ചോദിച്ചിരുന്നു. എന്നാൽ തൻവിയിലൂടെ വീണ്ടും ഒരു പെൺകുഞ്ഞ് എത്തുന്നതോടെ ആ പഴയ ഗേൾ പവർ കൃഷ്ണകുമാർ കുടുംബത്തിലേക്ക് മടങ്ങിയെത്തുകയാണ്. തൻവി മാച്ചിങ് ഡ്രസ്സുകൾ അണിയിക്കാൻ ഒരു മകൾ എന്ന ആഗ്രഹം സഫലമായതിന്റെ സന്തോഷം അവരുടെ മുഖത്തും പ്രകടമായിരുന്നു. കാനഡയിലെ മഞ്ഞു പുതച്ച വീഥികളിലൂടെ ഇനി തൻവിയും മക്കളും മാച്ചിങ് വസ്ത്രങ്ങൾ ധരിച്ച് നടക്കുന്നത് കാണാൻ ആരാധകരും കാത്തിരിക്കുകയാണ്. Tanvi Sudheer ഘോഷിന്റെ ജീവിതം വെറും ഒരു വ്ളോഗ് വിശേഷമല്ല, മറിച്ച് പ്രതിസന്ധികളിൽ തളരാതെ പോരാടിയ ഒരു സ്ത്രീയുടെ അതിജീവനത്തിന്റെ കഥ കൂടിയാണ്. ഒറ്റയ്ക്ക് മകനെ വളർത്തിയ കരുത്തും തകർന്ന ബന്ധത്തെ കൂട്ടിയോജിപ്പിച്ച ക്ഷമയും ഇന്ന് അവർക്ക് നൽകുന്നത് വലിയൊരു സന്തോഷമാണ്. കൃഷ്ണകുമാർ കുടുംബത്തിലെ പുതിയ അതിഥികൾക്കായുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒന്നടങ്കം.